ഇന്ന് ഡിസംബർ ഇരുപത്തിരണ്ട്. ഇന്ത്യയിലെ ആദ്യ ചരക്ക് തീവണ്ടി ഓടിത്തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിനായിരുന്നു. ഇപ്പോഴത്തെ ഉത്തരാഖണ്ഡിലുള്ള ഡൂർക്കയിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെയുള്ള പിരൻ കാളിയാറിലേക്കായിരുന്നു ആദ്യ യാത്ര. ഗംഗാ കനാൽ നിർമ്മിക്കുന്നതിനാവശ്യമായുള്ള സാമഗ്രികളായിരുന്നു ആദ്യ ചരക്കുവണ്ടിയിലുണ്ടായിരുന്നത്. കനാൽ നിർമ്മാണത്തിനാവശ്യമായ കളിമണ്ണ് എങ്ങനെ പദ്ധതി പ്രദേശത്ത് എത്തിക്കും എന്ന് ചിന്തിച്ച എഞ്ചിനീയർമാരാണ് ചരക്ക് തീവണ്ടി ഉപയോഗിക്കാമെന്ന ആശയം മുന്നോട്ട് വച്ചത്. മണിക്കൂറിൽ നാല് മൈൽ മാത്രമായിരുന്നു തീവണ്ടിയുടെ വേഗം. ആദ്യമായി ഒരു ഛിന്നഗ്രഹത്തെ ഫോട്ടോഗ്രാഫി സാങ്കേതിക വിദ്യയിലൂടെ കണ്ടെത്തുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിനായിരുന്നു. ആസ്ട്രോയിഡ് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബ്രൂസിയ എന്ന ഛിന്നഗ്രഹമാണ് ആദ്യമായി ഫോട്ടോയിൽ പതിഞ്ഞത്. മാസ്ക് വൂൾഫ് എന്ന ആളാണ് ഇത് കണ്ടെത്തിയത്. ഇതിന്റെ ഫോട്ടോ എടുക്കാൻ ഉപയോഗിക്കുന്ന ടെലിസ്കോപ്പ് നിർമ്മിക്കാൻ പതിനായിരം ഡോളർ നൽകിയ കാതറിൻ വൂൾഫ് ബ്രൂസിന്റെ ബഹുമാനാർത്ഥമാണ് ബ്രൂസിയ എന്ന പേര് ഈ ഛിന്നഗ്രഹത്തിന് നൽകിയത്. ബ്രൂസിയയുടെ കണ്ടെത്തലിനു മുൻപ് മുന്നൂറ്റി ഇരുപത്തിരണ്ട് ഛിന്നഗ്രഹങ്ങൾ കണ്ടെത്തിയിരുന്നു. തിരിച്ചറിഞ്ഞ മുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഛിന്നഗ്രഹമായിരുന്നു ബ്രൂസിയ മുന്നൂറ്റി ഇരുപത്തി മൂന്ന്. അമേരിക്കയിലെ ലിങ്കൺ ടണൽ ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് ഡിസംബർ ഇരുപത്തിരണ്ടിനായിരുന്നു. ഹുഡ്സൺ നദിയുടെ അടിയിലൂടെ നിർമ്മിച്ചിരുന്ന രണ്ടര കിലോമീറ്ററോളം നീളം വരുന്ന തുരങ്കപാതയാണ് ലിങ്കൺ ടണൽ. ന്യൂജേഴ്സി, ന്യൂയോർക്ക് എന്ന നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് പാത. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണ് തുരങ്കം നിർമ്മിക്കുന്നതിനെക്കുറിച്ചുള്ള ആശയങ്ങൾ രൂപപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചു. മൂന്ന് തുരങ്കങ്ങളാണ് പാതയിലുള്ളത്. ഇതിൽ മധ്യഭാഗത്തെ തുരങ്കമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. മറ്റ് രണ്ട് ടണലുകളിൽ ഒന്നിന്റെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലും മറ്റേതിൻ്റേത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലുമാണ് പൂർത്തിയായത്.